ബ്രൈക്ക, കാറ്റിന്റെ ബിസിനസ് ഒക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ. കാറ്റിന്റെ ബിസിനസ് ഒന്നും പറയണ്ട, ഒക്കെ ഇപ്പൊ മൊബൈലിലല്ലേ.
മൊബൈലാ?
ആ.
YouTube, WhatsApp, Instagram, all social media മൊബൈലിലാണ്.
ഒക്കെ മൊബൈലിലാ.
കാറ്റിപ്പോ മൊബൈലായ.
ആ, ഇജ്ജിപ്പ എന്താ വന്നത്?
പുതിയ കണ്ടുപിടുത്താണല്ലോ.
ഇജ്ജിപ്പ എന്താ വന്നത്?
ഞാൻ അളിയനും പെങ്ങളും വന്നിക്കണ്. അപ്പൊ ഈ കോയിനൊന്ന് അറക്കണം.
കോയിനറക്കണം?
അതെ.
ആയിക്കോട്ടെ, നിങ്ങൾ വെള്ളമൊക്കെ കൊടുത്തിക്കണം?
വെള്ളമൊക്കെ കൊടുത്ത്.
നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടി, നമുക്ക് ആ കത്തിയൊന്നും എടുത്താ കുട്ടിയെ. ഇങ്ങോട്ട് കൊണ്ടി, ഇവിടേക്ക് കാണിച്ചോ. ആ, ഇങ്ങോട്ട് കാണിച്ചോളിട്ടാ.
ആ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിടിക്കടാ, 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 പിടിക്കടാ.
ആ, എന്താ അങ്ങ് രണ്ടാൾ കോയിന്റെ പിന്നാലെ ഉടനെ? അത് വിടി. പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ കുറ്റിപ്പുറ റോട്ടിലെ ഹൈവേ എൻട്രിയിൽ സുൽത്താൻ മീറ്റ് ഷോപ്പ്. അവിടെ ഒരു കോഴിക്ക് ഒരു കാട ഫ്രീ.
ഒരു കോഴി മേടിക്കുമ്പോ ഒരു കാട ഫ്രീയാ?
കാട ഫ്രീയാ.
രണ്ട് കോഴിക്ക് രണ്ട് കാട ഫ്രീ. നിങ്ങൾ എത്ര കോഴി മേടിക്കുന്നോ അത്രയും കാട ഫ്രീ. ഈ ഓഫർ വെള്ളി, ശനി, ഞായർ ദിവസം മാത്രം. അതായത് 12, 13, 14 തീയതികളിൽ മാത്രം.
പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ കുറ്റിപ്പുറം ഹൈവേ എൻട്രിയിൽ സുൽത്താൻ മീറ്റ് ഷോപ്പിൽ നിന്നും ഒരു കോഴി വാങ്ങിക്കുമ്പോൾ ഒരു കാട ഫ്രീ, രണ്ട് കോഴി വാങ്ങിക്കുമ്പോൾ രണ്ട് കാട ഫ്രീ. ഈ ഓഫർ വെള്ളി, ശനി, ഞായർ, അതായത് 12, 13, 14 തീയതികളിൽ മാത്രം.